Hi dears, welcome back to my channel Pallus വേൾഡിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുന്നവർക്ക് വലിയൊരു സോറി പറയുകയാണ് കേട്ടോ. ഈ വീഡിയോ ഞാൻ എടുത്ത് വെച്ചിട്ട് കുറേ ആയി, ഒരു മടിയൊക്കെ കാരണമാണ് ഇങ്ങനെ എഡിറ്റ് ചെയ്യാണ്ടും പോസ്റ്റ് ചെയ്യാണ്ടും മാറ്റി മാറ്റി കൊണ്ടുപോയത് കേട്ടോ. ഷോർട്സൊക്കെ ഇടുന്നുണ്ട്, എന്നാലും ഞാനിപ്പോൾ കുറച്ചുകൂടെ ഒന്ന് ആക്റ്റീവായിട്ട് നിൽക്കണമെന്ന് എനിക്ക് തോന്നുന്നത് ഇൻസ്റ്റയിലാണ് കേട്ടോ. യൂട്യൂബിൽ കുറച്ച് ഞാൻ ഉഴപ്പുന്നുണ്ട്, എന്നാലും കുഴപ്പമില്ല. നമ്മളങ്ങനെ വീഡിയോ ഇടാണ്ടിരുന്നാൽ പോലും എനിക്ക് ഇൻസ്റ്റയിലൊക്കെ വന്നിട്ട് എന്താ ഇപ്പോൾ വീഡിയോ ഇടാത്തത്, കാണാറില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് അയക്കുന്ന ഒന്ന് രണ്ട് പേരുണ്ട്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അങ്ങനെ ഒരാൾ ചോദിച്ചാൽ പോലും ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ലാഗായതിൻ്റെ കാര്യം പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ, മടി തന്നെയാണ്. ഇപ്പോൾ ഞാൻ ഫേസ്ബുക്കിൽ ഞാനൊരു പേജ് തുടങ്ങിയിട്ടുണ്ട്, അവിടെയും വീഡിയോ ഇടുന്നുണ്ട്, പിന്നെ ഇൻസ്റ്റയിലുണ്ട്, അങ്ങനെ എല്ലായിടത്തൊക്കെ ഇട്ട് പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇത് മാത്രമായിട്ട് നമുക്ക് ശ്രദ്ധിച്ച് നിൽക്കുവാണെങ്കിൽ നമുക്ക് എല്ലായിടത്തും ആക്റ്റീവായിട്ട് നിൽക്കാൻ പറ്റും കേട്ടോ. ഇപ്പം നമുക്ക് ജോലിക്ക് കൂടെ പോകുന്നതുകൊണ്ട് തന്നെ എനിക്കെല്ലാം കൂടി അങ്ങ് ഡീൽ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഇതൊക്കെ എൻ്റെ ഒരു ആഗ്രഹത്തിന് പുറത്ത് നമ്മളിങ്ങനെ ചെയ്ത് പോകുന്നു മാത്രമേ ഉള്ളൂ കേട്ടോ. കുറച്ച് പേരാണെങ്കിലും നമ്മുടെ വീഡിയോ ഒക്കെ കാണാനായിട്ട് ഇങ്ങനെ കാത്തിരിക്കുന്ന ഒന്ന് രണ്ട് പേരുണ്ട്. അപ്പം അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഞാൻ ഈ ലോങ് വീഡിയോ ഇടുന്നത് കേട്ടോ. കാരണം ലോങ് വീഡിയോ ഇടുകയെന്ന് വെച്ചാൽ എനിക്ക് തീരെ സമയം കിട്ടുന്നില്ല ലോങ് വീഡിയോ ഷൂട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ ഷോർട്സ് ഞാൻ പറ്റുന്ന പോലൊക്കെ ഇൻസ്റ്റയിലൊക്കെ ഇടുന്നതുകൊണ്ട് തന്നെ രണ്ടും മാറി മാറി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇട്ട് ഞാൻ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ലോങ് വീഡിയോ നമുക്ക് എടുക്കുക എന്നുള്ളത് വലിയ ചടങ്ങാണ്. അപ്പോൾ ഈ ജോലിക്ക് പോകുന്ന ദിവസങ്ങളിൽ അത് കുറച്ചും കൂടെ പാടാണ്. കാരണം ധൃതിക്ക് വെച്ചിട്ട് എനിക്ക് നമ്മൾ ചെയ്യുന്ന പണികളുടെ കൂടെ കുറച്ചും കൂടെ സമയം എക്സ്ട്രാ എനിക്ക് വേണം വീഡിയോ കൂടെ എടുക്കണമെങ്കിൽ. അപ്പോൾ അങ്ങനെ എനിക്ക് long video day my life എടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, ഡീറ്റെയിൽ ആയിട്ടൊക്കെ എടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ രാവിലെ മുതൽ ഉച്ച വരെയൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ ഓർത്തെടുത്ത് പോകട്ടെ, പിന്നെ അങ്ങ് പല സീനുകളും മറന്നു പോകും, അതാണ് സത്യം. അപ്പോൾ ഇന്നലെ കിടന്നപ്പോൾ ഇത്ര ലേറ്റായി കിടന്നുകൊണ്ട് തന്നെ ഞാൻ കിച്ചൺ അങ്ങനെ അത്ര ഒത്തിരി അങ്ങ് പാത്രമൊന്നും കഴുകാണ്ടിട്ട് കിടന്നത്. എനിക്കങ്ങനെ പാത്രങ്ങൾ കഴുകി വെക്കാണ്ട് കിടക്കാനായിട്ട് ഒട്ടും ഇഷ്ടമല്ല. ഇന്നലെ പക്ഷേ എന്ത് വയ്യാത്തതുകൊണ്ട് അങ്ങ് കിടന്നും പോയി. അപ്പോൾ ഇവരെ ഉറക്കാൻ വേണ്ടി ഞാൻ കിടന്നതാണ്. അപ്പോൾ ഞാനങ്ങ് ഉറങ്ങിപ്പോയി. അല്ലാണ്ട് ഞാൻ ഇവരെ ഉറക്കിയിട്ട് എഴുന്നേറ്റ് വന്ന് ബാക്കി ചെയ്യുന്നതാണ് കേട്ടോ. ഇന്നലെ അങ്ങനെ എഴുന്നേറ്റ് വന്നില്ല, ഉറങ്ങിപ്പോയി. അതുകൊണ്ട് പാത്രങ്ങളൊക്കെ അവിടെ കിടക്കുമായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ മിക്ക ദിവസങ്ങളിലും പാത്രങ്ങൾ കഴുകിയിട്ടാണ് കിടക്കാറ്. അപ്പോൾ ഇന്നലെ അങ്ങനെ കുറച്ച് പാത്രങ്ങൾ പെൻഡിങ് ആയിട്ട് ഇരുന്നുകൊണ്ടിട്ട് തന്നെ രാവിലെ അതിൻ്റെ പുറകെ കുറേ സമയം പോയി കേട്ടോ. പിന്നെ രാവിലത്തെ ഫുഡെന്ന് വെച്ചാൽ നമുക്ക് കഴിഞ്ഞ ദിവസം ഇതിനെ തൊട്ട് ദിവസം നല്ല ദിവസം ഉണ്ടാക്കി ഇഡ്ഡലി മിച്ചം ഉണ്ടായിരുന്നു കേട്ടോ, കുറേ മിച്ചം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ കളയേണ്ട ആവശ്യമില്ലല്ലോ. ഞാൻ ഫ്രിഡ്ജിൽ തന്നെ വെച്ചത് ആവി കയറ്റിയെടുക്കുവാണ്. ചീത്തയായിട്ടൊന്നുമില്ല, കാരണം നമ്മൾ അപ്പോഴേ ഫ്രിഡ്ജിൽ കയറ്റിയായിരുന്നു കേട്ടോ. പിന്നെ പാലും കൂടെ പിള്ളേർക്ക് വെച്ചിട്ട് ഞാൻ ബാക്കി അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ആക്കുവാണ് കേട്ടോ. എനിക്കിങ്ങനെ അടുക്കളയിലോട്ട് കയറി വരുമ്പോൾ ക്ലീനായിട്ട് ഇങ്ങനെ കിടക്കുന്നതാണ് ഇഷ്ടം. പക്ഷേ ഇന്നങ്ങനെ കണ്ടില്ല, അതിൻ്റെ ഒരു സങ്കടമാണ് കേട്ടോ എനിക്ക്. കാരണം നമുക്ക് പിന്നെ അത് ചെയ്യാനായിട്ട് കുറച്ചും കൂടെ സമയം നമുക്ക് വേണ്ടി വരും. അങ്ങനെ കുറേ സമയമൊക്കെ പോയി. ഇന്ന് എനിക്ക് നേരത്തെ ഡ്യൂട്ടിക്ക് പോകണം. നമ്മുടെ പാലൊക്കെ ഇത് തിളച്ച് വന്നിട്ടുണ്ട്. അല്ലക്കുഞ്ഞും തെച്ചൂട്ടിക്ക് ഇന്ന് പോകേണ്ടത് ദിവസമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ പിന്നെ അവരെ വിളിച്ച് എണീപ്പിച്ചൊന്നുമില്ല കേട്ടോ. ക്ലാസ് ഉണ്ടെങ്കിൽ പിന്നെ എണീപ്പിച്ചിട്ട് റെഡിയാക്കിയിട്ടൊക്കെ പോകാമെന്ന് വിചാരിച്ചു. റെഡിയാക്കിയെന്ന് വെച്ചാൽ രണ്ടുപേരെയും ഇത്ര നേരത്തെ റെഡിയാക്കത്തില്ല, ഒരാളെങ്കിലും ഒന്ന് എണീപ്പിച്ച് പല്ലൊക്കെ തേപ്പിച്ച് പാല് കൊടുത്ത് ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് പോയി കഴിഞ്ഞാൽ ഏട്ടയ്ക്ക് അത്രയും എളുപ്പമായിരിക്കും കേട്ടോ. അതുകൊണ്ട് ഇന്നിപ്പം അവർക്ക് ക്ലാസ് ഇല്ലാത്തതുകൊണ്ട് എനിക്കതൊന്നും ചെയ്യേണ്ടി വന്നില്ല. അങ്ങനെ ഏകദേശം ഒതുക്കിയപ്പോഴേക്കും തെച്ചൂടി എഴുന്നേറ്റ് വന്നിട്ടോ. ക്ലാസ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അവളൊരു 7:30 8 മണി, 8 മണി ആവണ്ട, 7:30 കഴിയുമ്പോഴേക്കും എഴുന്നേറ്റ് വരും. പിന്നെ ഇന്ന് ഞാൻ ക്ലാസ്സൊന്നും ഇല്ലല്ലോ എന്ന് ഓർത്ത് നേരെ കൊണ്ടങ്ങ് ഉറക്കി കേട്ടോ. അല്ലെങ്കിൽ പിന്നെ എൻ്റെ പണികളൊന്നും ഒതുങ്ങത്തുമില്ല, ഇറങ്ങാൻ നേരം പിന്നെ കരച്ചിലും ആവും. പിന്നെ ഞാൻ ഇറങ്ങുന്ന സമയങ്ങളിലേട്ടാ എന്നെ വിളിച്ച് എണീപ്പിക്കേണ്ടി വരും. അതുകൊണ്ട് പിന്നെ ഞാൻ ഒന്നും കൂടെ കൊണ്ട് കിടത്തി ഉറക്കി. അപ്പോൾ ഒരു 10 മിനിറ്റ് എൻ്റെ വീണ്ടും അവിടെ പോയി. എന്നിട്ട് ഞാൻ ധൃതി വെക്കൊണ്ട് എല്ലാം കൂടി പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാനായിട്ട്. ഇപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ ഇഡ്ഡലി സാമ്പാറും ഉണ്ട്, അത് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു കേട്ടോ.
അങ്ങനെ നമ്മുടെ പഞ്ചസാര പാത്രത്തിലുള്ള പഞ്ചസാരയൊക്കെ തീർന്നു, അതൊക്കെ ഇട്ട് വെക്കുവാണ് കേട്ടോ. പിന്നെ എനിക്കിപ്പം ഞാൻ ഇടുന്ന ഷോർട്സിലൊക്കെ ഒന്ന് രണ്ട് പേര് മെസ്സേജ് ഇടുന്നു, അല്ല കമൻറ്റ് ഇടുന്നുണ്ട്, എങ്ങനത്തെ വീഡിയോ ഒക്കെ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് കേട്ടോ. കാര്യം സ്കിൻ കെയറിൻ്റെ കാര്യങ്ങൾ, ഡ്രൈ സ്കിന്നിന് പറ്റിയ അങ്ങനെ എന്തൊക്കെയോ ആരൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ഓർത്തു സ്കിൻ കെയർ ഇപ്പം ഞാൻ ചെയ്യുന്നത് ഒരു ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ എന്തായാലും കുറച്ച് കഴിയുമ്പോൾ തന്നെ ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അതുമാത്രമല്ല നിങ്ങളോടൊരു കാര്യം കൂടി ഷെയർ ചെയ്യാനുണ്ട്. വേറൊന്നുമല്ല, നമ്മളിപ്പം ഈ ഒരു വീഡിയോ ക്രിയേറ്റിംഗ് അല്ലെങ്കിൽ ഒരു കണ്ടൻറ്റ് ക്രിയേറ്റർ എന്ന് പറയുന്നൊരു സംഭവം എന്ന് വെച്ചാൽ നമുക്ക് ആർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. കുറച്ച് എഫേർട്ട് ഇടണം, ഇല്ലെന്നല്ല, സിമ്പിളായിട്ടുള്ള പണിയല്ല, കുറച്ച് എഫേർട്ട് ഇടണം. പക്ഷേ നമ്മൾ ഇടുന്ന എഫേർട്ടിന് നമുക്ക് പല പല മീഡിയാസിൽ നിന്ന് നമുക്ക് ഇൻകം നേടാൻ പറ്റും കേട്ടോ. ഇപ്പം ഫേസ്ബുക്കിൽ നിന്ന്, ഇപ്പോൾ ഫേസ്ബുക്കൊക്കെ മോണിറ്റൈസേഷനൊക്കെ എല്ലാം എനേബിൾ ആക്കുന്നുണ്ട്. അപ്പോൾ ഫേസ്ബുക്കിൽ നിന്ന്, ഇൻസ്റ്റയിൽ നിന്ന്, യൂട്യൂബിൽ നിന്നൊക്കെ ഇപ്പോൾ വീട്ടമ്മമാർക്ക് മെയിനായിട്ട് നമ്മൾ വീട്ടിലെ കാര്യങ്ങൾ മാത്രം ചെയ്ത് ഒതുങ്ങാണ്ട് ഇതുപോലുള്ള സോഷ്യൽ മീഡിയാസിലൊക്കെ ഒന്ന് ആക്റ്റീവായിട്ട്, ഇപ്പോൾ മുഖം കാണിക്കണമെന്നില്ല, എത്രയോ പേജുകളും അല്ലെങ്കിൽ യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട് ഫേസ് കാണിക്കാണ്ട് ജസ്റ്റ് കുക്കിംഗ് വീഡിയോസ് മാത്രം ഇട്ട് പോകുന്ന ഒരുപാട് വീട്ടമ്മമാരുണ്ട്, അതിലൂടെ ഇൻകം നേടുന്നവർ. അപ്പം നമുക്കിപ്പോൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് അറിയില്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാമെന്ന് ഓർത്തിട്ടാണ് കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ നമുക്കിതൊരു വലിയ ഓപ്പർച്യൂണിറ്റിയാണ്. ഇപ്പോൾ എന്താ പറയുക, ഇത് ചെയ്യുന്നത് മോശം അങ്ങനൊന്നും ഇപ്പോഴത്തെ കാലത്തില്ല കേട്ടോ. നമുക്കിപ്പോൾ ഒരു നല്ല രീതിക്ക് ഇൻകം വാങ്ങിക്കാനൊരു പ്ലാറ്റ്ഫോം നമുക്കിത് ഇപ്പോൾ യൂട്യൂബായിട്ടും ഫേസ്ബുക്കായിട്ടും ഇൻസ്റ്റയായിട്ടൊക്കെ നമുക്ക് തുറന്ന് തന്നേക്കുവാണ്. അത് നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. പണ്ടൊക്കെ എന്ന് വെച്ചാൽ ഒരുപാട് ആൾക്കാർ ഇതിലേക്ക് ഇറങ്ങി വന്നിട്ടില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ചറ പറ ചാനലും ഇൻസ്റ്റാ പേജുകൾ, ഫേസ്ബുക്ക് പേജുകളൊക്കെയാണ്. കാരണം എല്ലാവർക്കും ഇതിൻ്റെ ഒരു സാധ്യത മനസ്സിലായിട്ടുണ്ട്. നമ്മൾ കുറച്ചൊന്ന് എഫേർട്ട് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം ഒരു ഇൻകം നമുക്ക് മെയിനായിട്ട് വീട്ടമ്മമാർക്കൊക്കെ നല്ല ബെനിഫിറ്റ് കിട്ടുന്നൊരു ഏരിയ ആണ് ഈ ഒരു സോഷ്യൽ മീഡിയ. ഫേസ് കാണിക്കാൻ താല്പര്യമുള്ളവർ കാണിക്കുക, അല്ലാത്തവർ കാണിക്കാണ്ടിരിക്കുക. ജസ്റ്റ് കുക്കിങ്ങിൻ്റെ ഒക്കെ വീഡിയോ എടുത്ത് വെച്ചിട്ട് ഓൺ വോയിസ് കൊടുക്കുക. കുഞ്ഞുങ്ങളെയൊക്കെ സ്കൂളിൽ വിട്ടിട്ട് ഓൺ വോയിസ് ഒക്കെ കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഷോർട്സ് ആയിട്ട്. ഇപ്പോഴെന്ന് വെച്ചാൽ പണ്ടെന്ന് വെച്ചാൽ ഷോർട്സ് എന്ന് പറഞ്ഞ സംഭവമില്ല. ഫുൾ നമുക്ക് എങ്ങനെയെങ്കിലും ഒന്ന് നമ്മുടെ തല്ല നമ്മുടെ ഫുൾ ഫിഗർ എവിടെയെങ്കിലും കാണിക്കണമെങ്കിൽ ഫുൾ ലോങ് വീഡിയോ മാത്രമേ പറ്റത്തുള്ളൂ. ഇതിപ്പോൾ എന്ന് വെച്ചാൽ ഷോർട്സിൻ്റെ ഒരു ഓപ്പർച്യൂണിറ്റി ഉള്ളതുകൊണ്ട് തന്നെ മാക്സിമം നമുക്ക് റീച്ചസ് കിട്ടും. അങ്ങനെ റീച്ച് കിട്ടി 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 പതുക്കെ ഇൻകം ആക്കാൻ പറ്റും. ഇപ്പോൾ ഷോർട്സ് ഇടുന്ന അതേ വീഡിയോ തന്നെ നമുക്കെടുത്ത് ഫേസ്ബുക്കിൽ ഇടാവുന്ന കാര്യമേ ഉള്ളൂ. അപ്പോൾ കുറച്ച് ഇപ്പോൾ സോങ്സ് ഒക്കെ ആഡ് ചെയ്യുമ്പോൾ നമ്മളതിൻ്റെ കോപ്പിറൈറ്റും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. അല്ലാത്ത പക്ഷം നമുക്ക് ഓൺ വോയിസ് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ കുറച്ചും കൂടെ ആൾക്കാരിലേക്ക് എത്താൻ എളുപ്പമാണ്. ജസ്റ്റ് കുക്കിംഗ് വീഡിയോ ഇട്ട് തുടങ്ങിയാലും മതി കേട്ടോ. നല്ലൊരു സാധ്യതയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇപ്പോൾ ഒരുപാട് പേര് ഇതിലേക്ക് ഇറങ്ങുന്നുണ്ട്. ഒരു ഇൻകം എന്ന ലെവലിൽ മാത്രമല്ല, ഒരു പാഷനും കൂടി നമുക്ക് കണ്ട് ചെയ്യാം. എനിക്കെന്താ വെച്ചാൽ ഞാൻ സ്റ്റാർട്ടിങ്ങിൽ എനിക്കിങ്ങനെ വീഡിയോ ക്രിയേറ്റിംഗ് എഡിറ്റിംഗ് ഒക്കെ ഇഷ്ടമായതുകൊണ്ട് അങ്ങനെ ചെയ്തു തുടങ്ങി, അങ്ങനെ ചാനലൊക്കെ ക്രിയേറ്റ് ചെയ്തതാണ്. ഇപ്പോൾ ജോലി എന്നൊരു മെയിൻ ഘടകമുള്ളത് കൊണ്ടിട്ടാണ് എനിക്ക് ഇതിലേക്കുള്ള ശ്രദ്ധ കുറഞ്ഞത്. എന്നാലും എനിക്ക് പറ്റണ പോലെ ഞാൻ എല്ലാത്തിലും ആക്റ്റീവായിട്ട് നിൽക്കാൻ ശ്രമിക്കാറുണ്ട് എന്നുള്ളത് വളരെ സത്യമാണ്. കാരണം ഇതിൻ്റെ പുറകെ നന്നായിട്ട് ഞാൻ കഷ്ടപ്പെടുന്നുണ്ട് എല്ലാത്തിലും കൂടെ എത്താനായിട്ട്. എനിക്കിതങ്ങ് വിട്ട് കളയാൻ പറ്റില്ല. കാരണം നമുക്ക് ഇപ്പം കുറച്ച് പേരെങ്കിലും അറിയുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു ഐഡൻറ്റിറ്റി ഈ ഒരു സോഷ്യൽ മീഡിയയിൽ ഒരു ഐഡൻറ്റിറ്റി തന്നത് എൻ്റെ ഈ ഒരു വീഡിയോസൊക്കെ കണ്ട ആൾക്കാർ ഇഷ്ടപ്പെട്ട് വന്നിട്ടാണല്ലോ. അപ്പോൾ അതുകൊണ്ടിട്ട് എനിക്ക് വിട്ട് കളയണമെന്ന് ആഗ്രഹമില്ല. കാരണം നമ്മുടെ വീഡിയോസ് കാണാനായിട്ട് കാത്തിരിക്കുന്ന കുറച്ച് പേരെങ്കിലും ഉണ്ട്. അപ്പോൾ അത് മാത്രമല്ല ഒരു ഇൻകം ഒരു സോഴ്സും കൂടിയാണ്. ഇപ്പോൾ ഓൾറെഡി നമുക്കൊരു ജോലി ഉണ്ടെങ്കിൽ പോലും ഒരു സൈഡ് ബിസിനസ്സായിട്ട് നമുക്ക് കൊണ്ടുപോകുന്ന കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇനിയും ഇതുപോലെ ചാനലോ കാര്യങ്ങളോ ഒന്നും തുടങ്ങിയിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് തുടങ്ങി വെച്ചേക്കാം. നമുക്ക് എപ്പോഴാണ് നമ്മുടെ തലവര മാറുക എന്ന് പറയാൻ പറ്റില്ലല്ലോ. വെറുതെ വീഡിയോ ഇട്ട് തുടങ്ങിയാൽ മതി, വലിയ കാര്യമായിട്ടൊന്നും ഇടണമെന്നില്ല. സ്റ്റാർട്ടിങ്ങിൽ ഷോർട്സ് മാത്രം ഇട്ടാലും മതി, പതുക്കെ നമ്മുടെ ചാനൽ കയറിക്കോളും. പക്ഷേ കൺസിസ്റ്റൻസി എപ്പോഴും നിർബന്ധമാണ്. നമ്മളിപ്പോൾ ഇന്ന് ഇട്ടു, 3 ദിവസം ഇട്ടില്ല, പിന്നെ നാലാമത്തെ ദിവസം ഇട്ടു, പിന്നെ 2 ദിവസം ഇട്ടു, പിന്നെ 5 ദിവസം ഇട്ടില്ല, അങ്ങനെ പാടില്ല. നമ്മളിവിടെ മെയിൻ ആയിട്ടും കീപ്പ് ചെയ്യേണ്ട കാര്യം കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇട്ട് പോരുക എന്ന് മാത്രമേ ഉള്ളൂ. എന്നാൽ മാത്രമാണ് നമുക്കിതിനൊരു സക്സസ് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതെല്ലാവരും കീപ്പ് ചെയ്യുക. അതിനെപ്പറ്റി വീഡിയോ ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് ചെയ്യണമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഇതിലിങ്ങനെ സംസാരിച്ച് പറഞ്ഞ് തുടങ്ങിയതുകൊണ്ടങ്ങ് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ ഇനിയും ചാനലോ കാര്യങ്ങളോ ഒന്നും തുടങ്ങിയിട്ടില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് തുടങ്ങുക. പതുക്കെ പതുക്കെ കുഞ്ഞു കുഞ്ഞു വീഡിയോസ് ആണെങ്കിലും ഇട്ട് പോരുക കേട്ടോ. നമുക്ക് ഇന്നല്ലെങ്കിൽ നാളെ എന്തായാലും അതുകൊണ്ട് ഉപകാരം മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ കാര്യങ്ങളൊക്കെ. പിന്നെ ഇത് ഞാൻ പെട്ടെന്ന് ഷടേന്ന് പറയുന്നൊരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഡീറ്റെയിൽ ആയിട്ട് എടുത്തെന്ന് വെച്ചാൽ കുറേ കാര്യങ്ങളൊക്കെ മിസ്സായിപ്പോയി. കാരണം ഡ്യൂട്ടിക്ക് പോയതിന് ശേഷം പിന്നെ എല്ലാം ലാഗായി ലാഗായിട്ട് കുറച്ച് കുറച്ച് മാത്രമേ എടുത്തുള്ളൂ കേട്ടോ. കാരണം നമ്മൾ വൈകിട്ടൊന്ന് പുറത്ത് പോയിരുന്നു. പുറത്തുനിന്ന് വെച്ചാൽ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് കൂരുമല എന്ന് പറഞ്ഞ സ്ഥലം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ പോയിട്ടാണ് പിന്നെ നമുക്കൊന്ന് പള്ളിയിലൊക്കെ പോകണമായിരുന്നു, ഒന്ന് മെഴുകുതിരി കത്തിക്കാനായിട്ട്. അപ്പോൾ അങ്ങനത്തെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഇന്ന് മെയിനായിട്ട് ഞാനൊരു ഡേ എടുത്തത് കേട്ടോ. പിന്നെ എനിക്ക് അല്ലാണ്ട് തന്നെ ഒന്ന് ക്ലീനപ്പ് ചെയ്യണമായിരുന്നു. ഞാൻ മന്ത്ലി വൺസൊക്കെ ക്ലീനപ്പ് ചെയ്യാറുണ്ട് കേട്ടോ. അതും കൂടെ ഒന്ന് രണ്ട് പേര് ചോദിച്ചായിരുന്നു ഫേസിൽ ഈ സ്കിൻ കെയറിൻ്റെ കാര്യം. സ്കിൻ കെയർ ഞാൻ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് മന്ത്ലി വൺസ് നമ്മുടെ ക്ലീനപ്പ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നു പോകുന്നുണ്ട്. പിന്നെ ഫേസ് മാസ്ക് ഇടാറുണ്ട് വീക്ക്ലി വൺസ്. പിന്നെ നമ്മുടെ ബേസിക് സ്കിൻ കെയർ സ്റ്റെപ്സ് ഞാൻ എന്നും ചെയ്യാറുണ്ട്. നൈറ്റും ഡേ ഒക്കെ ചെയ്യുന്നുണ്ട്. നമ്മുടെ ടോണർ, സെറം, മോയ്സ്ചറൈസർ, സൺസ്ക്രീൻ ഇത്രയും ഞാൻ രാവിലെയും കിടക്കുന്നതിന് മുൻപും ഞാൻ ഇത് അപ്ലൈ ചെയ്യാറുണ്ട്. സൺസ്ക്രീനോ കാര്യങ്ങളൊന്നും നമ്മൾ രാത്രി ഒന്നും ഇടേണ്ട ആവശ്യമില്ല. എന്നാലും മോയ്സ്ചറൈസർ നിർബന്ധമായിട്ടും ഇടുക. പിന്നെ പുറത്തൊക്കെ പോകണമെങ്കിൽ എന്തായാലും സൺസ്ക്രീൻ ഇടുക കേട്ടോ. നൈറ്റ് ഞാൻ യൂസ് ചെയ്യണത് രാവിലെ യൂസ് ചെയ്യുന്ന കൂട്ട് സെറമല്ല, നൈറ്റ് ഞാൻ വേറൊരു സെറമാണ് യൂസ് ചെയ്യണത്. നമ്മുടെ മുഖത്തെ പോർസൊക്കെ മിനിമൈസ് ചെയ്യാനുള്ള സെറം കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ ഒരു 3 മാസത്തോളമായിട്ട് ഇപ്പോൾ കറക്റ്റായിട്ട് ചെയ്ത് പോകുന്നുണ്ട്. ആ ഒരു വ്യത്യാസം സ്കിന്നിനും ഉണ്ട് കേട്ടോ. അത് മാത്രമല്ല ഹെയറും ഞാൻ കെയർ ചെയ്യുന്നുണ്ട്. പിന്നെ ഹെയറിന് കുറച്ച് ഇപ്പോൾ ചുരുണ്ട മുടി ആയതുകൊണ്ടാണ് ഒന്നും മനസ്സിലാവാത്തത്. പക്ഷേ നമുക്ക് സ്വയം തോന്നുമല്ലോ കുറച്ചൊന്ന് നീളം വെച്ചിട്ടൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. കാരണം താളിയുടെ കാര്യം, താളിയൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്, പിന്നെ ഹെയർ ടോണർ അപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കൂടെ ചെയ്യുന്നു പോകുന്നതുകൊണ്ട് നമുക്ക് റിസൾട്ട് ഇല്ലാന്നൊരിക്കലും പറയാൻ പറ്റില്ല. എനിക്ക് പതുക്കെ ആണെങ്കിൽ ഒരു 3 മാസം കൊണ്ടൊരു ചെറിയ റിസൾട്ട് എനിക്ക് ഫേസിലും ഹെയറിലൊക്കെ ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്നും സ്റ്റാർട്ട് ചെയ്യാത്തിട്ടുണ്ടെങ്കിൽ ഇനിയും സ്റ്റാർട്ട് ചെയ്യുക. ഇനി എനിക്ക് സ്റ്റാർട്ട് ചെയ്യേണ്ട കാര്യം ഒന്ന് വർക്കൗട്ട് ഒന്നും കൂടെ ഒന്ന് എനിക്ക് കറക്റ്റ് ആക്കണം. അപ്പോൾ അതിന് നമ്മൾ സമയമൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ജിമ്മിൽ തന്നെ പോകാനാണ് പ്ലാൻ ചെയ്തേക്കണത്. അപ്പോൾ അതും കൂടെയൊക്കെ ഒന്ന് ചെയ്യണമെന്നുണ്ട്. കാരണം ഹെൽത്തിക്ക് വണ്ണം വലിയ കാര്യമായിട്ട് കുറയ്ക്കേണ്ട ആവശ്യമില്ല. പക്ഷേ നമുക്ക് ഹെൽത്തി ആയിട്ട് ഇരിക്കണമല്ലോ. വേറെ എക്സസൈസും കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്യുന്നില്ല. അതുകൊണ്ട് വർക്കൗട്ടായിട്ടൊന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു സമയം കൂടെ നോക്കിയിട്ട് ഇതിൻ്റെ ഇടയ്ക്കാണ് നമ്മുടെ വീഡിയോസൊക്കെ എനിക്ക് പോസ്റ്റ് ചെയ്യേണ്ടത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ നമുക്ക് ചെയ്യാനായിട്ട് പിന്നെ സമയം നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ കണ്ടുപിടിക്കുമല്ലോ. അപ്പോൾ അതാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോയിൽ മെയിനായിട്ടും എൻ്റെ ഡേ ലൈഫാണ് കാണിക്കുന്നെങ്കിലും അതിലുള്ള കാര്യങ്ങളൊന്നും തന്നെ ഞാൻ പറഞ്ഞില്ല. ഞാൻ വേറെ കുറേ കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞേക്കുന്നത്. പക്ഷേ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനിയും ഇതുപോലുള്ള മീഡിയാസിൽ ചാനലോ കാര്യങ്ങളോ പേജും തുടങ്ങിയിട്ടില്ലാത്തവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തുടങ്ങുക കേട്ടോ. കാരണം നമുക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. അതുപോലെ ആൾക്കാരിപ്പം എൻഗേജ്ഡ് ആവുന്നുണ്ട് ഈ എല്ലാ മീഡിയാസിലും സോഷ്യൽ മീഡിയാസിലും ഫുള്ളായിട്ട്. അപ്പോൾ നിങ്ങളുടെ ചാൻസ് നിങ്ങൾ കളയണ്ട, മാക്സിമം അത് യൂട്ടിലൈസ് ചെയ്യുക.
അങ്ങനെ ദേ നൈറ്റ് ഞങ്ങൾ കിടക്കാൻ പോവാണ് കേട്ടോ. ഇപ്പോൾ ഒരു 9:30 10 അല്ല 10:30-ക്ക് മുന്നോട്ട് തെച്ചൂടി ഞെലക്കുഞ്ഞ് ഉറക്കാറുണ്ട്. പക്ഷേ ഇന്ന് കുറച്ച് ലേറ്റായി പോയി കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു ഡേ ഇൻ my life തന്നെ ഇങ്ങനെയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരാം. നിങ്ങളാരും വിഷമിക്കേണ്ട. എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ട് ഉടനെ വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.